ഒരു തുള്ളി പോലും എണ്ണ കുടിക്കാതെ ക്രിസ്പി ആയിട്ടുള്ള ചെറുപഴം വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി പഴംപൊരിയാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോകുന്നത്. നേന്ത്രപ്പഴത്തിനൊക്കെ നല്ലോണം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചെറുപഴത്തിന് അത്ര വിലയൊന്നുമില്ല. നാട്ടുപ്രദേശങ്ങളിലാണെങ്കിൽ നമ്മളെ തൊടിയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ടാവും. ചിലരതങ്ങനെ വെറുതെ കളയും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ മക്കൾ വൈകുന്നേരം സ്കൂളൊക്കെ ഇട്ട് വരുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിലരൊക്കെ ഉണ്ടാക്കാറുണ്ട്, വാടിക്കുഴഞ്ഞ് എണ്ണ കുടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പൊതുവേ എല്ലാവർക്കും മടിയാണ്. ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കൂട്ടോ. നമ്മളെ പഴംപൊരി ഉണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടില്ലേ. അതുപോലെ തന്നെ ഒരു തുള്ളി എണ്ണ പോലും പഴംപൊരിയുടെ അകത്തോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു പ്രാവശ്യമെങ്കിലും ചെറുപഴം വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കണേ. അപ്പം ഞാൻ പഴത്തിൻ്റെ കണക്കും കാര്യങ്ങളൊന്നും പറയണില്ല. നമുക്ക് ആവശ്യത്തിന് കുറച്ച് പഴം എടുക്കാം. ഓരോ പഴവും ദാ ഇതുപോലെ മൂന്നെണ്ണമായിട്ടാട്ടോ കട്ട് ചെയ്യേണ്ടത്. ഒരുപാട് നേർത്ത് കട്ട് ചെയ്യരുത്. നമുക്കറിയാം ഈ ഒരു ചെറുപഴത്തിന് നല്ല കുഴഞ്ഞിട്ടായിരിക്കില്ല, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഓരോ പഴം എടുത്തിട്ട് മൂന്നെണ്ണമാക്കി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചില ചെറുപഴം നല്ല പുളിയായിരിക്കും, കഴിക്കാൻ തന്നെ കഴിയാത്ത ചെറുപഴമൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കട്ടോ. നല്ല ടേസ്റ്റാണ്. ആ ഒരു ചെറുപഴത്തിൻ്റെ ചുവ ടേസ്റ്റ് വന്നതല്ല, സാധാരണ നമ്മൾ പഴംപൊരി കഴിക്കുന്ന അതേ ഒരു രുചി തന്നെ ഇതും നമുക്ക് റെഡിയാക്കാം. എല്ലാം ഞാൻ ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് കുറച്ച് അരിപ്പൊടി എടുക്കാം കേട്ടോ. ഏകദേശം ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ അരിപ്പൊടി ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ പഴവും നമ്മൾ ഈ അരിപ്പൊടിയിൽ ആദ്യം ഒന്ന് ഡിപ്പ് ചെയ്യാണ്. ഇതൊക്കെയാണ് കേട്ടോ അതിനുള്ള സൂത്രം എന്ന് പറയുന്നത്. എണ്ണ കുടിക്കാതിരിക്കാനുള്ള സൂത്രങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉൾഭാഗത്ത് ഒരു തുള്ളി എണ്ണ പോലും ഉണ്ടാവില്ല, എണ്ണ കുടിക്കില്ല. നല്ല ഡ്രൈ ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഓരോ പഴംപൊരിയും കിട്ടും. ദാ ഇതുപോലെ നമ്മൾ ഈ ഒരു റൈസ് പൗഡറിലൊന്ന് തട്ടി കൊടുക്കുക കേട്ടോ. എല്ലാ പഴവും എടുത്തിട്ട് ആദ്യം ഇതുപോലെ ഒന്ന് തട്ടിയിട്ട് ദാ ഇതുപോലെ നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരണം കേട്ടോ. ചിലർ ഉണ്ടാക്കാറുണ്ടാവും, ഉണ്ടാക്കിയിട്ട് നന്നാവാത്തവരുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു തുള്ളി പോലും എണ്ണ കുടിക്കൂല, നല്ല ടേസ്റ്റുമാണ്. കറുമുറാ കടിച്ച് കഴിക്കട്ടോ. അപ്പോൾ അതാ എല്ലാം ഞാൻ ഇതുപോലെ പൊടി തട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പണിയെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ചെറിയൊരു കുഞ്ഞു പണിയാണ്. ഒരു പാൻ എടുക്കുക. ഇതുപോലെ ഒരു പരന്ന പാനാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അതിലൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ദാ ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ പൊടി തട്ടി വെച്ചിട്ടുണ്ടല്ലോ പഴം നിരത്തി അങ്ങ് വെച്ച് കൊടുക്കുക. ചെറിയ രീതിയിൽ ഇത് നമ്മളൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ, വേറെ ഒന്നിനുമല്ല. ഈ ഒരു അരിപ്പൊടി ഈ ഒരു പഴത്തിലോട്ട് ഒട്ടിപ്പിടിച്ച് നിൽക്കാനും വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ പഴം പൊരിച്ച് വന്നാലും വാടിക്കുഴയുക അങ്ങനെയൊന്നുമില്ല, നല്ല ക്രിസ്പിയായി. നിങ്ങൾ കണ്ടല്ലോ നമ്മൾ പൊരിക്കുന്ന ഒരു പൊരിച്ച് കോരി വെച്ച പഴങ്ങളൊക്കെ പഴംപൊരികളൊക്കെ അതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. വലിയ പരിപാടിയൊന്നുമില്ലല്ലോ, ഒരുപാട് സമയമൊന്നും വേണ്ടതാ. ഇതുപോലെ ആകുമ്പോഴേക്കും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഈ ഒരു സമയത്ത് നമ്മുടെ ഈ ഓരോ പഴങ്ങളും നല്ല ഡ്രൈ ആയിട്ടാട്ടോ നിൽക്കാം. ആ ഒരു ചെറുപഴത്തിൻ്റെ പോലെ ഇങ്ങനെ ആടിക്കൊഴിഞ്ഞ് സോഫ്റ്റ് ആയിട്ടല്ല, ചെറിയ രീതിയിലൊന്ന് ഡ്രൈ ആയി ഒന്ന് ഉറപ്പുള്ള പോലെ നിൽക്കും. അപ്പോൾ മുഴുവൻ പഴവും ഞാൻ ദാ ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് ജസ്റ്റ് ഇതാ ഒരു ഭാഗമാകുമ്പോൾ മറ്റേ ഭാഗം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മുരിച്ചെടുത്താൽ മതി കേട്ടോ. എന്ന് കരുതിയിട്ട് ഒത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് മുരിക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ടീസ്പൂൺ എണ്ണ തന്നെ ധാരാളമാണ്. ചേർക്ക് ഇനിയിപ്പോൾ നെയ്യിലൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. താല്പര്യമുള്ളവർക്ക് ഒരു ഇച്ചിരി നെയ്യൊക്കെ തേച്ച് കൊടുത്തിട്ട് അതിലിതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്കിതിലോട്ടുള്ള മാവ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് സ്റ്റീലിൻ്റെ ബൗളെടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു കപ്പ് മൈദാമാവ് ചേർക്കുകയാണ്. നമ്മൾ പൊടി തട്ടിയെടുത്തിരുന്ന ആ ഒരു പൊടി തന്നെയാണ് കേട്ടോ. ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തു. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഒപ്പം തന്നെ ഇതിലോട്ട് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ഇച്ചിരി ഉപ്പും കൂടി ചേർക്കാം. അപ്പം മൈസൂർ പഴം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചെറുപഴം, നമ്മളവിടെ മൈസൂർ പഴം എന്നാട്ടോ പറയാം. ഈ ഒരു ചെറുപഴം ചെറിയ രീതിയിൽ മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനനുസരിച്ചുള്ള മധുരം ചേർക്കുന്നുള്ളൂ. പുളിയുള്ള ചെറുപഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മധുരം നിങ്ങൾ കൂട്ടി കൊടുക്കണം. ഞാനിവിടെ 2 ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഞാനൊരു നുള്ള് ബേക്കിംഗ് സോഡയും ചേർക്കുന്നുണ്ട്. ഈ ഒരു മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം മിക്സ് ആക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് നമുക്ക് പഴംപൊരിക്ക് ഉണ്ടാക്കുന്ന ആ ഒരു മാവിൻ്റെ രൂപത്തിലാക്കിയെടുക്കാം. അതൊക്കെ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ പൊതുവേ എല്ലാവരും ചെറുപഴം ഇങ്ങനെ വെറുതെ കഴിക്കും. പിന്നെ ഒരുപാട് ഒരു വീട്ടിലൊരു കൊലയൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഇങ്ങനെ വളരെ നല്ല ടേസ്റ്റോടെ നമ്മൾ കഴിക്കുമെങ്കിലും പിന്നെ നമുക്ക് മടിയായി മടിയായി അതൊക്കെ പഴുത്ത് ചീഞ്ഞു പോകാറാണ് പതിവ് കേട്ടോ. ചിലർ അയൽവക്കത്തും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഇനിയിപ്പോൾ അയൽവാസികളില്ലാത്തവരാണെങ്കിൽ അത് ഒറ്റയ്ക്ക് തിന്ന് തീർത്ത് കഴിയൂല. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ നല്ല ഹെൽത്തി തന്നെയാണ് കേട്ടോ. കാരണം ഈ എണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു തുള്ളി എണ്ണ കുടിക്കാത്ത രൂപത്തിലാണ് ഇത് നമ്മളിന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റെപ്പൊന്നും അരിപ്പൊടിയൊക്കെ തട്ടിയിട്ടുള്ള സ്റ്റെപ്പൊന്നും ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്. ആ ഒരു സ്റ്റെപ്പൊക്കെ ചെയ്തിട്ട് തന്നെ ഇതൊന്ന് ചെയ്തെടുക്കണേ. അപ്പോൾ അതാ നമ്മുടെ മാവ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ രൂപത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കാണാനൊക്കെ ഒരു ഭംഗിക്കും പിന്നെ പഴംപൊരിയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് അല്ലേ, അതിന് വേണ്ടി കുറച്ച് കറുത്ത എള്ളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ചിലർ ജീരകം ചേർക്കാറുണ്ട്, അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം. അപ്പോൾ ഞാൻ മറന്നു പോയതാട്ടോ, ഇതിൽ കുറച്ച് ഏലക്കയുടെ പൗഡർ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പക്ഷേ സംഭവം പറയാൻ മറന്നതാണ്. ജീരകത്തിൻ്റെ പൗഡർ ചേർക്കുന്നവരുണ്ട്, ജീരകം ഫ്രഷായിട്ട് ചേർക്കുന്നവരുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അതനുസരിച്ച് മാവൊക്കെ റെഡിയാക്കാം. ഞാൻ ഇവിടെ കുറച്ച് കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മാവിടെ സെറ്റായി വന്നിട്ടുണ്ട് മക്കളെ.
ഇനിയിപ്പോൾ നമുക്ക് വലിയൊരു പരിപാടിയൊന്നുമില്ല. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് നമ്മൾ സാധാരണ പഴംപൊരി ചുട്ടെടുക്കുന്ന പോലെ പൊരിച്ചെടുക്കുന്ന പോലെ പൊരിച്ചെടുക്കുക. അത് പൊരിച്ചെടുക്കുന്ന സമയം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അതിൽ എണ്ണ കുടിക്കുന്നുണ്ടോ കാര്യങ്ങളൊക്കെ കേട്ടോ. കണ്ടല്ലോ, പഴമൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു നനവും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവെടുത്തിട്ട് നേരെ ഗ്യാസിൻ്റെ അടുത്തേക്ക് പോകാം. ഞാനിതുപോലൊരു പാനാണ് കേട്ടോ ചൂടാക്കാനായിട്ട് വെച്ചത്. ഇതിലാവുമ്പോൾ ഒറ്റയടിക്ക് ഒരു അഞ്ചാറിനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇതുപോലൊരു പാൻ എടുത്തത്. ഇനിയിപ്പോൾ കുണ്ടുള്ള ചട്ടിയൊക്കെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ നമ്മളത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു കാര്യം, തീ വളരെ കുറച്ച് വെച്ച് ചെയ്യരുത്, അങ്ങനെയാകുമ്പോൾ എണ്ണ കുടിക്കും. അത്യാവശ്യം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിത് പൊരിച്ച് കോരി എടുക്കാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. നല്ല തിളച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല മുരിഞ്ഞ് കിട്ടണം എന്നുള്ളവർ അങ്ങനെ തിരിച്ചും മറിച്ചും മുരിച്ചെടുക്കുക. പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും. അപ്പോൾ തന്നെ ഇതിവിടെ ഇട്ട് വേറെ പണിക്കൊന്നും പോകണ്ട കേട്ടോ. ഒരു സൈഡ് പെട്ടെന്നായി കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെയൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെക്കല്ലേ, തീ കുറച്ച് വെക്കുകയാണെങ്കിൽ എണ്ണയൊക്കെ കുടിക്കും കേട്ടോ. എണ്ണ കുടിക്കാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ തീ അത്യാവശ്യം കൂട്ടി വെച്ചിട്ട് തന്നെ ഇത് ഒരുപാട് തീ കൂട്ടി വെക്കല്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇച്ചിരി കൂടി കൂട്ടി വെച്ച് തരും കേട്ടോ. അതാ നന്നായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്. അതാ ഒന്നാമത്തെ ട്രിപ്പ് നമ്മൾ പൊരിച്ച് കോരിയിട്ട് അതിൻ്റെ അടുത്ത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതാ രണ്ടാമത്തേത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് കോരിന് കാണിക്കേ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതെത്ര എണ്ണ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടല്ലോ, നല്ല മുരിമുരിയാ മുരിഞ്ഞിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു തുള്ളി എണ്ണ പ്ലേറ്റിൽ നിങ്ങൾ കാണുന്നുണ്ടോ? എവിടെ എണ്ണ അല്ലേ? എണ്ണയൊന്നുമില്ലാതെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഓരോ പഴംപൊരിയും കിട്ടും. സാധാരണ നമ്മൾ പഴംപൊരി ഇനിയിപ്പോൾ നേന്ത്രപ്പഴം വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കൂടി അതിൽ എണ്ണ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ചെറുപഴം വെച്ചിട്ട്. പോരാത്തിന് നേന്ത്രപ്പഴത്തിനൊക്കെ നല്ലോണം വില അടിച്ച് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൂത്രം ചെയ്യുകയാണെങ്കിൽ മക്കൾക്ക് പോലും അറിയില്ല ഇത് ചെറുപഴമാണെന്ന്. നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല മൊഞ്ചാണ്, കഴിക്കുമ്പോൾ നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഉള്ളിൽ നമ്മൾ ആ ഒരു പഴത്തിൻ്റെ ഭാഗം നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ അതാ രണ്ടാമത്തേത് നമ്മൾ കോരുകയാണ് കേട്ടോ. നമ്മൾ കോരിയിട്ട് ആ ഒരു നിങ്ങളാ ഒരു പാത്രം ആ ഒരു കോരിയിലോട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഓരോന്നിൻ്റെയും മുകളിലായിട്ട് എണ്ണ നല്ലതായിട്ട് ഡ്രൈ ആയിട്ടാണ് കേട്ടോ നിൽക്കണത്. കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടാണ് കിട്ടുക. സാധാരണ നമ്മൾ ചെറുപഴം വെച്ചിട്ട് നമ്മൾ സാധാരണ പഴംപൊരി ഉണ്ടാക്കുന്ന രൂപത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ കിട്ടൂല. അപ്പം ഇങ്ങനെ കുഴഞ്ഞിട്ടും ആടിക്കുഴഞ്ഞിട്ടൊക്കെ ആയിരിക്കും കേട്ടോ കിട്ടുക. ഒപ്പം നന്നായിട്ട് എണ്ണയും കുടിക്കും. അപ്പോൾ ഈ ഒരു സൂത്രം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു സമയം ചെറുപഴമൊക്കെ ഒത്തിരി നമ്മളൊക്കെ വീട്ടിലുണ്ടാവില്ലേ. പ്രത്യേകിച്ച് അത്യാവശ്യം തൊടും കാര്യമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ വാഴയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകും. അതിലൊക്കെ ചെറുപഴം നല്ലോണം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കും വേണം കേട്ടോ ഒന്ന് അറിയിക്കുക. ബാക്കിയുള്ള ഇത് ഞാൻ ദാ ഇതുപോലെ ഒന്ന് കോരിയെടുക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മൾ ചട്ടിയിലോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ എണ്ണയും കാര്യങ്ങളൊക്കെ അതിൽ തന്നെയുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ അടിപൊളി പഴംപൊരിയും ഒരു ഗ്ലാസ് ചായയും. ഇങ്ങനത്തെ പോരെ മക്കളെ, വൈകുന്നേരം ഒരു ചായക്കല്ലേ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല. നല്ല സൂപ്പറായിട്ട് നമുക്ക് പഴംപൊരിയൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ് കേട്ടോ, പുറമേ നല്ല ക്രിസ്പിയാണ്. കറുമുറ കഴിച്ച് കഴിക്കാനായിട്ട്. ഉൾഭാഗത്ത് ആ നമ്മുടെ ആ ഒരു പിന്നെ പഴം ഉണ്ടല്ലോ, അവിടെ മാത്രം സോഫ്റ്റുള്ളൂ. അതുപോലെ തന്നെ ഇത് ഒന്ന് ഞാൻ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഈ ഒരു പഴത്തിനോട് ചേർന്നിട്ടുണ്ട് ഈ ഒരു മാവ്. അങ്ങനെയാണ് നമുക്ക് പഴംപൊരി കിട്ടേണ്ടത് കേട്ടോ. അപ്പോഴാ ഒരു പഴംപൊരിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ. കണ്ടോ, വേറിട്ട് വേറിട്ടല്ല, ഈ ഒരു പഴത്തോട് അങ്ങ് ചേർന്നിട്ടുണ്ട് ഈ ഒരു മാവ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉൾവശം കണ്ടല്ലോ, എണ്ണയോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറുപഴം വെച്ചിട്ടാണ് ഈ ഒരു പഴംപൊരി ഉണ്ടാക്കിയതെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ എന്താ കൊടുക്കുകയെന്ന് കരുതി ടെൻഷൻ ആവണ്ട. ഒരു ഇച്ചിരി ചെറുപഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കാം. ഒട്ടും എണ്ണ കുടിക്കൂല, 100% ഞങ്ങൾക്ക് ഉറപ്പ് തരാം. ഞാൻ പറഞ്ഞ പോലെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല അടിപൊളി സെറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും ആരും മറക്കല്ലേ കേട്ടോ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയറും കൂടിയും ചെയ്ത് കൊടുക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെറുപഴം വെച്ചിട്ട് നല്ല അടിപൊളി പഴംപൊരിയൊക്കെ റെഡിയാക്കട്ടെ. എല്ലാവരും, കുട്ടികളായാലും മുതിർന്നവരായാലും എല്ലാവരും ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ കഴിക്കൂട്ടോ. അത്രയ്ക്ക് രുചിയാണ്. ഒരു തുള്ളി എണ്ണ പോലും കുടിക്കാത്ത നല്ല ചെറുപഴം വെച്ചിട്ടുള്ള ഈ ഒരു പഴംപൊരി യൂട്യൂബിൽ തന്നെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ എനിക്കറിയില്ല. ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് അധികം എത്തിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അറിയാത്തവരൊക്കെ ഇതുപോലെ ചെറുപഴം വെച്ചിട്ട് ചെയ്യട്ടെ. ഒരുപാട് പൈസ കൊടുത്തിട്ട് നേന്ത്രപ്പഴമൊന്നും വാങ്ങണ്ട, ചെറുപഴം മാത്രം മതിയാകും. അപ്പം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.